നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഇന്ത്യയിലല്ല കേരളത്തിലെ തന്നെ ഒരു പെട്രോൾ പമ്പിലും കാണാത്തൊരു അത്ഭുത കാഴ്ചയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ കേട്ടാ. ഇതാ കണ്ട മക്കളെ, ഇവിടെ അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ അത്ഭുത കാഴ്ച കാണാനായിട്ട് വെറും അരമണിക്കൂർ കൂടി നിങ്ങൾ വെയിറ്റ് ചെയ്ത.
അല്ല ജോബിച്ചേട്ടാ, കാണാറായിട്ടില്ലേ? ഒരു അരമണിക്കൂറോടെ കഴിയും.
ബുദ്ധിജീവിയായ മനുഷ്യരെ കണ്ടുപഠിക്കേണ്ടത് ഈ ഇതുപോലുള്ള പക്ഷികളെ കണ്ടുപഠിക്കണം.
ആ അതെ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നാലാൾ കൂടിയെടുത്ത് 400 അഭിപ്രായം ഉണ്ടാവും, 400 40,000 ഉണ്ട്, അതുപോലെ തല്ലുകൂട്ടം പറയും.
ചില സമയത്ത് 400 അല്ല 40,000 അഭിപ്രായം വരെയായിരിക്കും, തല്ലൂട്ടം വേറെയും.
പക്ഷേ ഇവർ ഇത്രയും കൂടിയിട്ട് അവരൊരു കശവിശ പറച്ചിലോ ഒന്നുമില്ല, നല്ല ഐക്യതയോടുകൂടി പോകുന്നത്.
ശരിക്കും അവരൊരു സംസാരം തന്നെയാണ് ഇതല്ലേ ശരിക്ക്.
അതെ അതെ, അവർ സംസാരമാണ്, പക്ഷെ സംസാരിക്കുന്നില്ലേ, അതിൽ അവർക്കൊരു എന്താ പറയുക അടിപിടിയോ ഒന്നുമില്ല. ഈ കൊത്തുകൂടൽ എന്നൊക്കെ പറയില്ലേ, അതൊന്നുമില്ല. നമ്മ മനുഷ്യരെ അങ്ങനെയുള്ള ജീവികളെ കണ്ട് പഠിക്കണം.
എനിക്ക് തോന്നുന്നു ഇതേപോലുള്ള കാഴ്ചകളൊക്കെ ദൈവം ഇങ്ങനെ ചില ആളുകളെ കൂടെ കാണിപ്പിക്കുന്നത് എന്താ പറയാ, നമുക്കൊക്കെ ഒരു മാറ്റം വരാനാണ് അല്ലേ?
കാഴ്ചകൾ. അതെ അതെ, ഇത് കാണിപ്പിക്കുന്നത് അത് മാറ്റം വരാം, മാറ്റം.
വൈകിട്ട് കാലത്തൊരു 6 മണിയാകുമ്പോൾ അവർ പോവും. വൈകിട്ട് ഒരു 6 മണിയാകുമ്പോൾ കറക്റ്റ് അവർ വരും.
ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അത് വെച്ച് സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കും. അതിൽ മൈനിയുണ്ട്, കാക്കയുണ്ട്, അതുമാതിരി മാടത്തിയുണ്ട്. ഒരു 3 തരം പക്ഷികളുണ്ട് അതിൽ.
ഉണ്ട്
അവരൊരുമിച്ചാണ് ഈ മരക്കൂട്ടത്തിൽ വന്നിരിക്കുന്നത്.
ഇരിക്കുക. എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഏതെങ്കിലും പമ്പുകളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മരത്തുമ്പോഴോ അങ്ങനെ വന്ന് മിക്കവാറും ഈ പമ്പുകളിലൊക്കെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ, ഏറ്റവും കൂടുതൽ ആൾക്കാരും ലൈറ്റും കാര്യങ്ങളൊക്കെ വരുന്നിടത്ത് സാധാരണ ഈ ജീവജാലങ്ങളൊക്കെ ഒന്ന് മാറി ജീവിക്കാൻ അല്ലെങ്കിൽ ഒതുങ്ങി കൂടാനാണ് അവർ തീരുമാനം എടുക്കുക.
അതെ, പക്ഷേ ഇവിടെ നമ്മുടെ ഈ തിരക്ക് ആത്മബീറും അവർക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ്. വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു 6 മണി തൊട്ട് 8 മണി വരെ ഇവർ ചലച്ചുകൊണ്ടിരിക്കും, അവർ വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും,
ചിലച്ചോണ്ടിരിക്കും. ഈ ശബ്ദം ഉണ്ടല്ലോ ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിൽ കേക്കാട്ടാ, അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കും. ഇവർ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ അവരൊരു നിശബ്ദരായി.
അതെ അല്ലേ?
പിന്നെ
ഇത് കൊല്ലത്തിലെല്ലാം ഇത് വരും എങ്ങനെയാ?
എല്ലാം ഒരു മാസം അവർ വിട്ടുപോകും, ഇവിടുന്ന് വിട്ടുപോകും.
ഒരു മാസം വിട്ടുപോകും.
അതൊന്നിലും അവർ മുട്ടയിടുന്ന കാലമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ മഴക്കാലത്തിന് ഒരു ക്ലൈമറ്റ് മാറുന്നതിനനുസരിച്ച് മാറണതായിരിക്കും.
ഇതാ കണ്ട മക്കളെ, ഇതാണ് ഞാൻ പറഞ്ഞ അത്ഭുതം എന്ന് പറയുന്നത്. ഇതാ കണ്ട മരത്തുമ്മ കിളികളൊക്കെ സാധാരണഗതിയിൽ വന്നിരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ മരത്തിൽ വന്നിരിക്കുന്ന കിളികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാണ്ടല്ലോ, കാക്കയുണ്ട്, മൈനയുണ്ട്, മാടത്തിയുണ്ട്. അപ്പൊ ഇവര് പരസ്പരം വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാലത്ത് 6 മണിക്ക് ഇവർ ഇവിടുന്ന് പോകും, വൈകിട്ട് 6 മണിക്ക് അവരിവിടെ വരും. അപ്പൊ സാധാരണഗതിയിൽ ഈ പമ്പിൽ ജോലി ചെയ്യുന്ന ഒരു ചേട്ടൻ പറയാണ്, ഇവിടെ വന്നിട്ട് പെട്രോൾ ചോദിക്കും അവര്, അപ്പൊ ഡീസലാണോ എന്ന് ചോദിക്കും. ഇവര് തന്നെ പരസ്പരം പറയുന്നത് ഒന്നും കേൾക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. ഇതാ കണ്ടത് നോക്കി, എന്തൊരു സ്വരുമയോട് കൂടിയിട്ടാണല്ലോ ഇരിക്കുന്നത്. ശരിക്കും ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യരൊക്കെ കണ്ടു പഠിക്കേണ്ട ഒരു കാഴ്ച തന്നെയാണ്. സാധാരണ ഒരു വീട്ടിൽ 5 ആളുണ്ടെങ്കിൽ 5 പേര് പരസ്പരം മിണ്ടാണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത് കണ്ട, ഇത് നോക്കിയാ ഇവരെങ്ങനെ പോയി കുറെ യാത്ര ചെയ്ത് ഭക്ഷണം കഴിച്ച് ഇതാ ഇങ്ങനെ ഈ ഒരു മരത്തിൽ വന്നിരുന്ന് പരസ്പരം വിശേഷങ്ങൾ പറയാണ് കേട്ടാ. വൈകുന്നേരം കറക്റ്റ് 8:30 ആവുമ്പോ, അതായത് 6 മണി തുടങ്ങി 8:30 ആവുമ്പോ ഇവർ ഈ സംസാരം നിർത്തുന്ന പറയണത്. പിന്നെ എന്നിട്ട് പോവാ. ഇതേ നോക്കിയേ, എന്ത് സൗണ്ടാ അറിയോ, ഇതെനിക്ക് തോന്നുന്നു കേരളത്തിൽ തന്നെ ഇതേപോലത്തെ ഒരു പമ്പും ഇതേപോലത്തെ ഒരു കാഴ്ചയും നമുക്കിവിടെ നിൽക്കാനായിട്ട് പറ്റില്ല കേട്ടാ. കാക്കകളുണ്ട്, മൈനയുണ്ട്, നാലാൾ ചേർന്ന് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ 40 തരം കാര്യങ്ങളും 400 തരത്തിലുള്ള ചർച്ചകളും തല്ലുകൂട്ടം നടക്കുന്ന ഒരു കാര്യത്തിലാണ്. ഇത് ആ മരത്തുമ്മയുണ്ട്. അതായത് ഈ രണ്ട് മരത്തുമ്മയാണ് ഈ കാഴ്ചകൾ കാണാനായിട്ട് പറ്റാട്ടാ. ആ മരത്തിന്റെ ഇടയ്ക്ക് കണ്ടത് ഒരുപാട് കിളികളുണ്ട്. അവരിങ്ങനെ ചില ചില ചിലാതെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതേ നോക്കിയേ, ഇതിലും കാണുന്ന കാഴ്ചയാണ്. എനിക്ക് തോന്നുന്നു വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് കേട്ടാ. ദേ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ ചെവി ഇങ്ങനെ പൊത്തി പിടിച്ചിട്ട് നിൽക്കാൻ പറ്റില്ല, നമുക്കൊന്നും കാണാനായിട്ട് പറ്റില്ല കേട്ടാ. അപ്പൊ എങ്ങനെയുണ്ട് മക്കളെ കാഴ്ച? അടിപൊളിയല്ലേ? അപ്പൊ ഞാൻ മിക്കവാറും ഇതിൽ പോണ സമയത്തൊന്നും കൃത്യമായിട്ട് ഈ പറഞ്ഞ സമയത്തല്ലാത്തത് കൊണ്ട് തന്നെ, ഈ സമയത്തല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കേൾക്കാറില്ല. പക്ഷേ ഇവർ ഈ പമ്പിലുള്ളവരും ഇതിലെ യാത്ര ചെയ്യുന്ന പല ആൾക്കാരും പറയും, ജോബി ചേട്ടാ ഈ കേൾക്കണ സൗണ്ടൊന്ന് നാട്ടുകാരും കൂടി ഒന്ന് കേൾപ്പിച്ചു കൊടുക്കാൻ പറ്റുമെന്ന്. അങ്ങനെയാണ് കേട്ടോ ഞാൻ ഈ ഒരു കാഴ്ച കാണാനും നിങ്ങളിന്ന് കേൾപ്പിക്കാറുണ്ട്. എൻ്റെ വീട് ദേ ഇവിടുന്ന് കുറച്ചുള്ളൊരു 5 കിലോമീറ്റർ ചുവന്നമണ്ണാണ്. ഇത് ദേ നേരെ ഇങ്ങനെ തൃശ്ശൂർ പാലക്കാട് നിന്ന് പട്ടിക്കാട് കഴിഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ഭാരത് പമ്പാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ നന്ദിയുണ്ട്. Thank you.